ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മുപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു ഡീപ്പ് നെക്ക് ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ കട്ടിങ്ങിൽ വരുന്ന എല്ലാ മാറ്റങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലൈനിങ് ബ്ലൗസാണിത്. അപ്പോൾ നമ്മുടെ ബ്ലൗസ് പീസിനെ നമ്മൾ നേരെ രണ്ട് വശമുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് നേർപകുതിയായി ആദ്യം മടക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ബോട്ടം ഭാഗത്ത് തുണിയുടെ ക്രോസ് ഒക്കെ ഉണ്ടാകും കട്ട് ചെയ്ത് വരുന്ന സമയത്തുള്ളത്. അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ നേരെ ഒരു ലൈൻ കൊടുത്ത് ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മുടെ ലെങ്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടി പതിനാറ് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ പതിനാറ് ഇഞ്ചിൽ ഇവിടെയും മാർക്ക് ചെയ്ത് നമ്മളിവിടെ രണ്ട് മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരുന്നു. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിന്റെ ഷോൾഡർ കൊടുക്കുന്നത് നമ്മൾ ആറേകാൽ ഇഞ്ചാണ് നമ്മളിവിടെ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. മുപ്പത്തി എട്ട് ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത്. ബോഡി അളവ്, ബോഡി നേരത്തുള്ള മെഷർമെന്റ് ആണ് മുപ്പത്തി എട്ട് ഇഞ്ച്. ഇവിടെ നമ്മൾ ആറേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് നേരെ കുത്തനെ ഇതുപോലെ ലൈൻ കൊടുക്കുക. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു ആറേകാൽ ഇഞ്ച്. കണ്ടോ, എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇതുപോലെ വരുന്നു. ഇനി നമ്മൾ ഈ ഒരു മാർക്കിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ബോഡി തരത്തിലുള്ള മെഷർമെന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തി എട്ട് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുന്നു, നമുക്ക് നാൽപ്പത്തി രണ്ട് ഇഞ്ച് കിട്ടും. നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊരു ഭാഗം പത്തര ഇഞ്ച്. ഈ ഒരു പത്തര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എട്ട് ഇഞ്ചാണ് വരിക. ബാക്ക് ഡാർസ് അടിക്കുവാൻ വേണ്ടി ഒരു മുക്കാലിഞ്ചും, അങ്ങനെ എട്ടേ മുക്കാലിഞ്ച്, എട്ട് ഇഞ്ച് നമ്മുടെ നാലിലൊരു ഭാഗം പ്ലസ് മുക്കാലിഞ്ച്. അതിനുശേഷം ഒരു ഒന്നേകാലിഞ്ച് കൂടി തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്ത് ഇതുപോലെ വരയുന്നു. കേട്ടോ. ഇനി നമ്മൾ ഇവിടെ ആറേകാലിഞ്ചാണ് നമ്മളിവിടെ ആം ഹോളിൻ്റെ ഇറക്കം കൊടുത്തത്. അപ്പോൾ നേർപകുതി മൂന്നും ഒരു പോയിന്റിൽ നമ്മൾ മാർക്ക് ചെയ്യുക. നേർപകുതി മൂന്നും ഒരു പോയിന്റിൽ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ആം ഹോൾ ഇതുപോലെ റൗണ്ട് ചെയ്ത് ഇതുപോലെ വരിക. കണ്ടോ, ഇതുപോലെ ആം ഹോൾ റൗണ്ട് ചെയ്ത് വരയുന്നു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിന്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. നമുക്കത് എട്ടര ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കത് കറക്റ്റ് ആവുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഒരു എട്ടര ഇഞ്ച് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യും. നമ്മുടെ ബോഡി ഫ്രണ്ട് പീസും ബാക്ക് പീസും അറ്റാച്ച് ചെയ്യുന്ന തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഇതുപോലെ നമ്മുടെ ആ റൗണ്ട് അളവിൽ കൂടി നമ്മൾ ഇതുപോലെ ടാപ്പിനെ പിടിച്ച് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു മാർക്ക് കണ്ടോ, ഈ ഒരു മാർക്കിൽ നമുക്ക് എട്ടര ഇഞ്ച് കിട്ടണം. കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് എട്ടര ഇഞ്ച് അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എട്ടര ഇഞ്ച് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടണം, എന്നാൽ മാത്രമേ ബ്ലൗസ് ഫിറ്റിംഗ് ആയി നിൽക്കുകയുള്ളൂ. ഇനി നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട ശേഷം ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഒൻപത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് കുറച്ച് എട്ടേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരുന്നു. നമ്മൾ ഡീപ്പ് നെക്ക് ആയതുകൊണ്ടാണ് നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ച് വൈഡ് കൊടുത്തത്. അതുപോലെ തന്നെ ഒൻപത് ഇഞ്ചാണ് നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. ഇവിടെ നമ്മൾ രണ്ടേ മുക്കാലാണ് വൈഡ് കൊടുത്തത്. ഇവിടെ നമ്മളത് മൂന്നേകാൽ ഇഞ്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരിക. കണ്ടോ, ഇതുപോലെ വരഞ്ഞ് ഇനി നമ്മളിവിടെ റൗണ്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു അര ഇഞ്ച് കുറച്ച് വന്നിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെയും ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് നമ്മൾ ഇത് ചെക്ക് ചെയ്താൽ നമുക്ക് എട്ടര ഇഞ്ച് തന്നെയാണ് വരിക. എട്ടരയും ഒരു നൂല് വണ്ണം മാത്രമേ നമുക്ക് കൂടുതൽ ഉണ്ടാവുകയുള്ളൂ. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് കിട്ടും. കേട്ടോ, ചെറിയൊരു മാറ്റം, ഒരു എട്ടും ഒരു പോയിന്റ് പോലും വരില്ല. അത് നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് ഇതുപോലൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുവാൻ വേണ്ടി നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഒരു സ്ലോപ്പ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെയാണ് നമ്മുടെ ബാക്ക് ഡാർട്സ് വരുന്നത്. അതായത് നമുക്ക് ഇവിടെ നിന്ന് നാലിഞ്ചാണ് ഈ ഒരു ഡാർട്സിലേക്കുള്ള വിഡ്ത്ത് വരുന്നത്. ഇത് നമുക്ക് ഹൈറ്റ് വരുന്നത് നാലിഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് cutting ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ് എങ്ങനെയൊക്കെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, കറക്റ്റ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്ത് കണ്ടോ താഴോട്ടേക്കും കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് cutting കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും.
അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ തുണിയെ നേരെ തിരിച്ചു വെക്കുന്നു. കണ്ടോ, ഇതുപോലെ തിരിച്ചു വെക്കുന്നു. അതായത് നമ്മുടെ കരവശം നമ്മുടെ ഭാഗത്ത് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പീസിനെ പരമാവധി മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, അതായത് നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും കണ്ടോ, പരമാവധി മുകളിലോട്ട് കറക്റ്റ് ടച്ച് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാലിഞ്ച് നമ്മുടെ ഫ്രണ്ട് പീസ് തീരെ തയ്ക്കാൻ, നമ്മുടെ ലൂപ്പൊക്കെ ഹെമ്മിങ് ചെയ്യുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയാണ് ആ ഒരു കാലിഞ്ച്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ മൂന്നിഞ്ചാണ് കിട്ടേണ്ടത്. കാരണം നമ്മൾ രണ്ടേ മുക്കാലിഞ്ച് വൈഡ് കൊടുത്തു, ഇവിടെ നമുക്ക് കാലിഞ്ച് ഇപ്പോൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ മൂന്നിഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളത് കറക്റ്റ് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ ഇവിടെ ബോട്ടം ഭാഗത്ത് ഇവിടെ ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് നമ്മൾ ഈ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുന്നു. കണ്ടോ, ഒന്നര ഇഞ്ച്. ഇനി നമ്മൾ ഈ ഒരു ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി നമ്മളൊരു മുക്കാലിഞ്ച് നമ്മുടെ ഇടുപ്പളവിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മുക്കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇവിടെയാണ് നമുക്ക് ഈ ഒരു ഡാർട്സ് തയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഡാർട്സ് ഇതുപോലെയാണ് വരിക. അപ്പോൾ ആ ഒരു കുറയുന്ന ആ ഒരു മാർക്കിംഗ് ആണ് നമ്മളിവിടെ കുറച്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. കേട്ടോ, മുക്കാലിഞ്ച്. എന്നിട്ട് നമ്മൾ ആ ഒരു മുക്കാലിഞ്ച് കുറച്ചുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്തിന് വേണ്ടി നമ്മൾ രണ്ടേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലൊരു ലൈൻ കൊടുക്കുക. കേട്ടോ, ഇതുപോലെ കൊടുക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ബാൻഡിൻ്റെ അളവ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം. നമ്മൾ നാലേകാലിഞ്ചാണ് നമ്മുടെ ബാൻഡിൻ്റെ വീതിക്ക് വേണ്ടി മാർക്ക് ചെയ്ത് വെക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നാലേകാലിഞ്ച് മാർക്ക് ചെയ്ത് വെക്കുന്നു. ഇനി നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഇവിടെ നിന്നൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ആറിഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇതുപോലെ വരഞ്ഞ് ഇവിടെ നിന്ന് നമ്മൾ റൗണ്ട് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിങ് നമുക്കിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്യാം. അതിനുശേഷമാണ് ബാക്കി മാർക്കിങ് വരുന്നത്. അപ്പോൾ നമുക്കിതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്യുക. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഈ ആം ഹോളിൻ്റെ ഭാഗം, നമ്മുടെ ബാക്ക് പീസിന് ആം ഹോളിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ കട്ട് ചെയ്തിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടേക്ക് നമ്മൾ ഈ ഒരു നാലേകാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്ക് വരെ, ബാൻഡിൻ്റെ മാർക്ക് വരെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കും. നമ്മളിവിടെ നിന്ന് ബാക്ക് പീസ് എടുത്ത് മാറ്റുകയാണ്. നമുക്കിനി മെയിൻ ടക്കിൻ്റെ ഇറക്കമാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മുടെ മെയിൻ ടക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് പത്തിഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ പത്തിഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മുടെ രണ്ട് ഭാഗത്തുള്ള ടക്കുകളും തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത് നാല് ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ നാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇനി അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്ത് നേരെ കുത്തനെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമ്മളിവിടെ മെയിൻ നമ്മുടെ ബാൻഡിന് വേണ്ടി നമ്മൾ നാലേകാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളത് മൂന്നേ മുക്കാൽ കൊടുക്കുന്നു. ഇവിടെ നമ്മൾ നാലേകാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മാർക്കുകളെ ഇതുപോലെ ടച്ച് ചെയ്തുകൊണ്ട്, ഈ ഒരു മാർക്കുകളെ തമ്മിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുന്നു. കണ്ടോ, ഇതുപോലെ വരഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നിങ്ങൾക്ക് ഇവിടെ സ്ലീവൊക്കെ കട്ട് ചെയ്യാൻ ഈ ഒരു തുണി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബാൻഡ് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം വരുന്ന ഈ ഒരു കരവശമില്ലേ, ആ ഒരു പീസിൽ നമുക്ക് ബാൻഡ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലീവൊക്കെ കട്ട് ചെയ്യാൻ ആ ഒരു തുണി കൂടുതലായിട്ട് കിട്ടും. നമുക്ക് എളുപ്പത്തിൽ സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലൊരു പീസ് വെച്ച് കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്ക് കണ്ടോ, നമ്മുടെ ബാൻഡിൻ്റെ മാർക്കില്ലേ, ആ ഒരു മാർക്കിനനുസരിച്ച് നമ്മൾ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മളത് കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കപ്പോൾ ഇവിടെ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ, ഈ ഒരു ഷേപ്പിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നമുക്കതൊന്ന് കറക്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ആ ഒരു ഷേപ്പിൽ നമ്മളൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ് കണ്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും എങ്ങനെയാണ് ആ ഒരു ഉൾവശത്തുള്ള മാർക്കിംഗ് എന്ന്. അതിനനുസരിച്ച് വെച്ച് കൊടുത്ത് ഇനി നമ്മളിവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഫ്രണ്ട് ഭാഗവും നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കണം. ഇവിടെ നമ്മളൊരു കാലിഞ്ചാണ് നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളൊന്ന് ഫ്രണ്ട് ഭാഗവും നമ്മൾ ആ ഒരു ഷേപ്പ് ഒന്ന് കറക്റ്റ് ചെയ്യുകയാണ് കണ്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് അതിനുശേഷം നമ്മുടെ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം, നമ്മുടെ മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊരു ഭാഗം എട്ടിഞ്ച് മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമ്മൾ ഇതുപോലെ മുകളിലോട്ട് ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരഞ്ഞ് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നു. കേട്ടോ. അപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ബാൻഡിൻ്റെ ഇത് നമ്മുടെ സൈഡ് വശമാണ്, ഇത് നമ്മുടെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശത്ത് നിന്ന് ഫ്രണ്ട് വശത്ത് നിന്ന് നമ്മുടെ ബോട്ടം ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇത് നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്തിന് വേണ്ടി നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി ഒന്നേകാലും പോയിന്റ് വീതം നമ്മളിവിടെ സെൻറ്ററിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് ഭാഗത്തേക്കും ഇതുപോലെയാണ് മാർക്കിംഗ് വരുന്നത്.
ഇനി നമ്മൾ ഇവിടെ ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് നമ്മുടെ ഈ ഒരു മെയിൻ ടക്കിൻ്റെ വിടുത്തിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക് നമ്മൾ ഇതുപോലൊരു ലൈൻ കൊടുക്കും. കണ്ടോ, ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമുക്കിനി നമ്മുടെ ഡാർട്സ് നമുക്ക് വരിക ഇവിടെ ഇതുപോലെയാണ് നമ്മുടെ ഡാർട്സ് വരിക. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഡാർട്സ് നമ്മൾ തയ്ച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക്, നമ്മുടെ സെൻട്രൽ ഡാർട്സ് വരുന്നത് ഇവിടെയാണ്. കണ്ടോ, അതായത് നമ്മുടെ മെയിൻ ടക്കിൻ്റെ മുകളിൽ വരുന്ന രീതിയിലാണ് വരുന്നത്. ഇവിടെ ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമ്മൾ കൊടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. നമ്മളിവിടെ ഡാർട്സിൻ്റെ നീളം മാർക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ, മൂന്ന് ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമ്മൾ നെക്കിൻ്റെ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് നമ്മൾ ഇവിടെ വരെ, കണ്ടോ, ഈ ഒരു മാർക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ താഴോളം കട്ട് ചെയ്ത് മാറ്റുന്നില്ല, ഇവിടെ നിന്ന് മാത്രം ഒരു കാലിഞ്ച് പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഒന്നേകാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് മാർക്ക് ചെയ്ത് നമ്മുടെ ഈ ഒരു മാർക്ക് ഉണ്ട്, ചെസ്റ്റ് അളവിൻ്റെ ഈ ഒരു മാർക്കില്ലേ, മാർക്ക് വരെ ഇതുപോലെ മാർക്ക് ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. നമ്മൾ നേരെ മുകളിൽ നിന്ന് തുടങ്ങുന്നില്ല, ഒരു ഒന്നേകാലിഞ്ചൊക്കെ ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ ഇതുപോലെ ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് തുടങ്ങുന്നത്. കണ്ടോ, ഇതുപോലെ പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക്, നമ്മുടെ തോൾ വശത്ത് നിന്ന് വരുന്ന ടക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെയാണ് നമ്മുടെ ടക്ക് വരുന്നത്. അപ്പൊ നമുക്കിത് തോൾ വശത്ത് നിന്ന് വരുന്ന ടക്കാണ്. ഇപ്പൊ നമ്മൾ ഈ ഒരു ബ്ലൗസിന് മൂന്ന് ടക്കുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടക്കുകളൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. കേട്ടോ, ടക്കിൻ്റെ ഇവിടെ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമുക്കിനി സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവിനെയും കൂടെ കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ഇതുപോലെ നേർ പകുതിയായി മടക്കി വീണ്ടും ഇതുപോലെ പകുതിയായി മടക്കി നമുക്ക് തോൾ വശത്ത് കൊടുക്കുന്ന ലൂസൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നമുക്ക് രണ്ട് പീസും കട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്കിവിടെ ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് ഒൻപത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ട തയ്യൽ തുമ്പിന് വേണ്ടിയാണ് അര ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ വീണ്ടും ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇത് നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ നമ്മുടെ ബ്ലൗസ് പീസും കൂട്ടി തയ്ക്കാൻ വേണ്ടി സ്ലീവിൻ്റെ ബോട്ടം ഭാഗം മടക്കി തയ്ക്കുന്നു നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പീസിന് വേണ്ടിയാണ് അര ഇഞ്ച്. ഇനി നമ്മളിവിടെ കൈയുടെ ആം ഹോളിൻ്റെ ഷേപ്പ് കൊടുക്കുവാൻ വേണ്ടി നമ്മൾ മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ ഈ ഒരു തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപതര ഇഞ്ച് വരും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് എട്ടര ഇഞ്ച്. നമ്മൾ ഇവിടെ നിന്ന് ടേപ്പിനെ ക്രോസിൽ പിടിച്ച് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. കണ്ടോ, ഇവിടെ ഇവിടെ അല്പം തുണി കുറവുണ്ട്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ചെയ്തെടുക്കാം, അത് പ്രശ്നമില്ല.
നമുക്കിനി ഇവിടെ കൈയുടെ താവിലുള്ള ലൂസ് നമുക്ക് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നേർപകുതി ആറര മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒന്നേകാൽ ഇഞ്ച് ഇവിടെയും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് വരുന്നു കേട്ടോ. ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് വരുന്നു. ഇനി നമ്മൾ ഇവിടെ കൈയുടെ തോൾ വശത്ത് നമ്മൾ ഇവിടെ ഇതുപോലെ കേട്ടോ ഈ രീതിയിൽ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ആ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് ഷേപ്പ് ചെയ്തുള്ള ആ ഒരു മാർക്കിലേക്ക് കറക്റ്റ് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വരിക. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, നമ്മൾ കൊടുത്ത അളവ് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ച് നമ്മൾ എട്ടര ഇഞ്ചാണ് നമ്മൾ കൊടുത്തത്. ഇവിടെ ആ ഒരു എട്ടര ഇഞ്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ഈ ഒരു എട്ടര ഇഞ്ചാണ് നമ്മുടെ ആം ഹോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മാർക്ക് ചെയ്തത് കണ്ടോ. എട്ടര ഇഞ്ച് നമ്മൾ കൊടുത്തത് കണ്ടോ. ഈ ഒരു എട്ടര ഇഞ്ചാണ് നമ്മൾ ഇവിടെ കൊടുത്തത്. അപ്പോൾ അതെങ്ങനെയാണ് കിട്ടിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഇവിടെ നമുക്കൊരു അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു ഷോൾഡർ ഭാഗത്തുള്ള തയ്യൽ തുമ്പ്, അതുപോലെ തന്നെ ബോഡി അളവ് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു അര ഇഞ്ച് നമ്മൾ ഇവിടെ കണ്ടോ മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ നമ്മുടെ ആം ഹോളിൻ്റെ കറക്റ്റ് അളവ് കണ്ടോ, ആം ഹോളിൻ്റെ അതേ അളവ് നമുക്ക് തോൾ വശമുള്ള മാർക്കിങ് കറക്റ്റ് കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. നിങ്ങളുടെ അളവും മാർക്കിങ്ങും കറക്റ്റ് ആണെങ്കിൽ ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്ലീവിൻ്റെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ ഇവിടെയും. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള ഈ ഒരു എട്ടര ഇഞ്ചില്ലേ, ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ ബ്ലൗസ് നല്ല ഫിറ്റിങ്ങോടുകൂടി നിൽക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ നമ്മളൊന്ന് നിവർത്തി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് നമ്മളൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഈ ഒരു മാർക്ക് വരെ കണ്ടോ, അതായത് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിൽ നിന്ന് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് നമ്മുടെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു മാർക്ക് ഉണ്ടോ, ഈ ഒരു മാർക്ക് വരെ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ പിടിച്ച് ബാക്ക് പീസിൽ നിന്ന് ചെറിയൊരു കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബ്ലൗസിൻ്റെ കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി ചോദിക്കാം. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.